ഹലോ, അപ്പോൾ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, അപ്പം നമുക്ക് ഇത്രയും നാൾ ഞാൻ ആലുവ ഹോസ്പിറ്റലിലായിരുന്നു കാണിച്ചത്. അപ്പം നേരെ ഇനി ESIയിലോട്ട് മാറ്റി എടുത്തിട്ട് ESIയിലോട്ട് കാണിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ESIയുടെ ഡിസ്പെൻസറി ചെന്നിട്ട് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ശരിയാക്കിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് ESI ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്ത് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം 2-3 ദിവസം മുമ്പ് ഞങ്ങൾ വന്നപ്പം കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ടായിരുന്നതുകൊണ്ട് അന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ പോയിട്ട് പിന്നെ അതൊക്കെ ചെയ്തിട്ട് ഇന്ന് കൊണ്ടുവന്നപ്പോൾ പെട്ടെന്ന് തന്നെ ശരിയാക്കി കിട്ടി. ആ തിരക്ക് കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ശരിയാക്കി കിട്ടി. അപ്പോൾ നമുക്കൊരു ബുക്ക് അവിടെ വാങ്ങി കൊടുക്കാനുണ്ട്. ഒരു 200 പേജിൽ കൂടാത്ത ഒരു ബുക്ക് വാങ്ങി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത് തന്നെയുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ ഞങ്ങൾ പോയിട്ട് ബുക്കൊക്കെ മേടിച്ചിട്ട് ഒരു 160 പേജുള്ള ബുക്ക് മേടിച്ച്. 200 പേജിൻ്റെ കറക്റ്റ് ബുക്ക് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് തിരഞ്ഞിട്ട് ഒരു 160 പേജിൻ്റെ ഒരു ബുക്ക് മേടിച്ചിട്ട് കൊടുത്തു. ഒരു 33 രൂപ റേറ്റൊക്കെ വരുന്നൊരു ബുക്ക് മേടിച്ചിട്ട് ഞങ്ങളവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഇവിടത്തേക്ക് മാത്രമല്ല ബുക്ക് വേണ്ട, നമുക്ക് ESI ഹോസ്പിറ്റലിലേക്ക് കൂടി ബുക്ക് വേണമായിരുന്നു. അപ്പം 2 ബുക്കിൻ്റെ ആവശ്യമുണ്ട്. അപ്പം അതും കൂടി ഞങ്ങൾ വാങ്ങിയിട്ട് നേരെ വന്ന് ബില്ലൊക്കെ ചെയ്തിട്ട് നേരെ അങ്ങോട്ട്. അപ്പോൾ അവിടെ നമ്മുടെ വെയിറ്റൊക്കെ നോക്കുന്ന മെഷീൻ ഇരിപ്പുണ്ട്. ഞങ്ങൾ നോക്കിയൊന്നുമില്ല. അപ്പം നേരെ പിന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം. അവിടെ കൊടുക്കുന്ന പേപ്പറിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അവിടെ കൊണ്ട് കൊടുത്ത് ഞങ്ങൾ ശരിയാക്കിയിട്ട് നേരെ ഇനി റെഫർ ചെയ്ത് കിട്ടിയിട്ടുണ്ട് ESI ഹോസ്പിറ്റലിൽ. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ESI hospital. അപ്പോൾ അവിടെ റെഫർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇതാണ് ESI hospital. അപ്പം പാതാളം ESI ഹോസ്പിറ്റലാണ് ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങോട്ടേക്ക് കിട്ടി. അപ്പോൾ നേരെ ചെന്ന് ടോക്കൺ നമ്പറൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ ഞങ്ങൾ ഇത്തിരി ചായ കുടിക്കാൻ വേണ്ടി ചായക്കടയിൽ കയറി. അപ്പോൾ കുറച്ച് സ്നാക്സും കഴിച്ച് വടയും കട്ട്ലേറ്റൊക്കെ കഴിച്ച് ഞങ്ങൾ. അപ്പോൾ അവിടെ നേരെ ഞങ്ങൾ എല്ലാം ചെയ്തിട്ട് ബുക്ക് സ്കാനിങ്ങിൻ്റെ ഡേറ്റൊക്കെ എടുത്തിട്ട് നേരെ തിരിച്ച് വന്നപ്പോൾ നല്ലോണം വൈകി. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കാതെ പോയതുകൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഊണ് മേടിച്ച്, ഒരു ഊണേ മേടിച്ചുള്ളൂ. ഞങ്ങൾക്കത് കൂടുതലാണ്. അതുകൊണ്ട് ഒരു ഊണ് മേടിച്ചിട്ട് ഞങ്ങൾ 3 പേരും കൂടി കഴിച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.